10, 11, 12 ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായി കത്തോലിക്ക സഭയുടെ idukki രൂപത നടത്തിയ വിശ്വാസോത്സവം സമ്മർ ക്യാമ്പിൽ പ്രണയത്തെക്കുറിച്ചും അതിന് പിന്നിലുള്ള ചതിക്കുഴികളെക്കുറിച്ചും വിശദീകരിക്കുകയും അതിന് റെഫറൻസായി അടുത്തിടെ പുറത്തിറങ്ങിയ കേരളാ സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്ത idukki രൂപതയുടെ നിലപാടുകൾ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ്. ഇന്ത്യയിലെ സെൻസർ ബോർഡ് പ്രദർശനാനുമതി നൽകിയ പുറത്തിറക്കിയ സിനിമ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ദൂരദർശൻ ചാനലിൽ സംപ്രേഷണം ചെയ്തപ്പോൾ അത് പ്രദർശിപ്പിക്കരുതെന്ന് എഴുതിക്കൊടുത്ത കേരള പ്രദേശ് കോൺഗ്രസിന്റെ ഉള്ളിലിരിപ്പ് ഇസ്ലാമിക വോട്ട് ബാങ്കല്ലാതെ മറ്റൊന്നുമല്ലെന്ന് ഏവർക്കുമറിയാമെങ്കിലും വലിയ പൊണ്ണക്കാര്യം പോലെ അത് പ്രസ്താവിക്കുന്ന സതീശൻ idukki രൂപത സിനിമ പ്രദർശിപ്പിച്ചത് തെറ്റാണെന്ന് തട്ടിമൂളിക്കുമ്പോൾ ആ തെറ്റ് എന്താണെന്നും അതിന്റെ മാനദണ്ഡം എന്താണെന്നും കൂടെ വ്യക്തമാക്കേണ്ടതാണ്. കേരളാ സ്റ്റോറി ശരിയായ കഥയല്ല, അത് കേരളത്തെ അപമാനിക്കുന്നതിനു വേണ്ടി ഉണ്ടാക്കിയതാണെന്നും കേരളത്തിൽ അത്തരത്തിൽ എന്തെങ്കിലുമുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചിട്ട് സ്വയം ഇല്ലെന്ന് പറയുകയും ചെയ്ത സതീശന് ക്രൈസ്തവ സഭകളെ ശരിയും തെറ്റും പഠിപ്പിക്കാനുള്ള അധികാരം ആരും നൽകിയിട്ടില്ല എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ കേരളത്തിലെ വിരമിച്ച 2 DGPമാർ ആണയിട്ട് പറഞ്ഞ തീവ്രവാദ റിക്രൂട്ട്മെന്റുകൾക്കും ഒരു മുൻ മുഖ്യമന്ത്രി പോലും സമ്മതിച്ച love jihad ഇനും ആ കുരുക്കിൽപ്പെട്ട മെറിൻ ജേക്കബിനെയും സോണിയ സെബാസ്റ്റ്യനെയും പോലെയുള്ളവരുടെയും ദുരവസ്ഥയ്ക്ക് കളമായത് ഈ കേരളമാണെന്നിരിക്കെ ആ പ്രമേയത്തിൽ വരുന്ന സിനിമ എങ്ങനെ കേരളത്തിന്റെ കൂടെ കഥയല്ലാതാകുമെന്ന കാര്യത്തിനും സതീശൻ വ്യക്തത തരേണ്ടതാണ്. തീവ്രവാദ റിക്രൂട്ട്മെന്റിനും love jihad ഇനും ഇരകളായി കേരളത്തിൽ നിന്ന് ആരും ISISലേക്ക് പോയിട്ടില്ലെന്ന് പറയുന്ന സതീശൻ സ്വയമൊന്ന് ആത്മശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. സഭയുടെ സ്വകാര്യ ചടങ്ങിൽ നാർക്കോട്ടിക് മാഫിയകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയതിന് കല്ലറങ്ങാട്ട് പിതാവിനെ ജയിലിലടക്കണമെന്ന് ആക്രോശിച്ച ചിലരെ സുഖിപ്പിച്ച സതീശൻ പുൽക്കൂട് നശിപ്പിച്ചും ബൈബിൾ കത്തിച്ചും ഈശോ എന്ന പേരിൽ സിനിമയിറക്കിയും ചിലർ ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ അസഹിഷ്ണുത പ്രദർശിപ്പിച്ച് ക്രൈസ്തവരുടെ നേരെ കുതിര കയറിയ ഒരു ഘട്ടത്തിലും ക്രൈസ്തവർക്ക് അനുകൂലമായ നിലപാടെടുത്തിട്ടില്ലെന്ന് മാത്രമല്ല എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ idukki രൂപതയിലെ തലമുറകളുടെ ശോഭനമായ ഭാവിയെ കരുതി സഭ കൈക്കൊണ്ട് നടപ്പിലാക്കിയ ഒരു നടപടികളും ഇന്ത്യയുടെ നിയമത്തിന് എതിരല്ലാത്ത കാലത്തോളം അത് തുടരുകയും കൂടുതൽ രൂപതകൾ ഈ മാതൃക പിന്തുടരുകയും ചെയ്യും. തൽക്കാലം ഈ വിഷയത്തിൽ idukki രൂപതയെ വിമർശിക്കാലത്തിലേക്ക് സതീശൻ വളർന്നിട്ടില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തട്ടെ.